മിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് ഒരുക്കമായ ദിവസങ്ങളിലാണ് നാം. വിശുദ്ധ അൽഫോൻസ വഴിയായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ധാരാളമായ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം സ്വന്തമാക്കിയ, ദൈവത്തെ സ്വന്തമാക്കിയ ഒരു വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ജീവിതത്തിലെ സഹനങ്ങളിൽ ദൈവഹിതം കണ്ടുകൊണ്ട് അത് അനുഗ്രഹമാക്കി മാറ്റിയ ഒരു പുണ്യവതിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: തന്നെ സ്നേഹിക്കുന്നവർക്ക്, തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നതാണ്. ജീവിതത്തിലെ ഓരോ അവസരങ്ങളും നന്മകൾ കൊണ്ട് നിറച്ച് അത് മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റിയവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയുടെ തിരുനാളിന് ഇന്നത്തെ കാലത്ത് ഒരുപാട് പ്രസക്തിയുണ്ട്. ഇത് നമ്മുടെ മുമ്പിൽ ഒരു മാതൃകയാണ്, അതുപോലെ തന്നെ ഒരു വെല്ലുവിളി. അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുന്നു ദൈവത്തോട് എങ്ങനെ ചേർന്ന് നിൽക്കാം, ദൈവഹിതം എങ്ങനെ ജീവിതത്തിൽ തിരിച്ചറിയാം, ദൈവത്തെ എങ്ങനെ പ്രസാദിപ്പിക്കാമെന്ന്. അൽഫോൻസാമ്മ നമ്മളോട് പറഞ്ഞു വെക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ജീവിതത്തിൻ്റെ വിശുദ്ധി പാലിക്കുക എന്ന്. എന്താണ് വിശുദ്ധി എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിലുള്ള ഉത്തരം ദൈവത്തെ കണ്ണുകളിൽ നോക്കി നിൽക്കാനുള്ള നമ്മുടെ ആത്മവിശ്വാസം. ആദ്യ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയത് അതാണ്. ബൈബിളിലെ ഏറ്റവും ശക്തമായ ചോദ്യം നീ എവിടെ എന്നുള്ളതാണ്. ദൈവം ആദത്തോട് ചോദിക്കുന്നു, നീ എവിടെ? ആദം നൽകുന്ന മറുപടി ഞാൻ നഗ്നനാണ് എന്നാണ്. നഗ്നത വസ്ത്രങ്ങളുടെ അഭാവമല്ല, മറിച്ച് ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ നൈർമല്യത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് എന്നത് കുറിച്ചു വെക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചേർന്ന് നിൽക്കാം, ദൈവത്തെ സ്വന്തമാക്കാം, ദൈവത്തെ പ്രീതിപ്പെടുത്താം. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി കൂടുതൽ കൂടുതലായിട്ട് കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കാം. അതിന് അൽഫോൻസാമ്മ നമ്മെ അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ ഒരു കാര്യം, ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന് പ്രിയപ്പെട്ടവരാകാൻ ദൈവ സാന്നിധ്യ സ്മരണ നമ്മുടെ ജീവിതത്തിൽ എന്നും കൂടെ ഉണ്ടാവണം എന്നുള്ളതാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുത ഇതാണ്: എപ്പോഴും ദൈവ സാന്നിധ്യ സ്മരണയിൽ ജീവിച്ചിരുന്ന ഒരു പുണ്യാത്മാവാണ് വിശുദ്ധ അൽഫോൻസാമ്മ. നോബൽ സമ്മാന ജേതാവായ ഷൂസെ സനമാഗുവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറയുന്ന പുസ്തകത്തിൽ യേശുവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് വിവരിക്കുന്ന ഒരു ഒരു ഘടനയുണ്ട്. അതിപ്രകാരമാണ്: കാലിൽ മുറിവ് പറ്റിയ ക്രിസ്തു അത് വെച്ച് കെട്ടാനുള്ള ഒരു തുണി അന്വേഷിച്ച് നടക്കുകയാണ്. ഈശോ കയറി ചെല്ലുക മഗ്ദലന മറിയത്തിൻ്റെ വീട്ടിലാണ്. മഗ്ദലന മറിയം ഒരു വ്യഭിചാരിണിയാണ് എന്ന സത്യം തിരിച്ചറിയാതെയാണ് ഈശോ ആ കുടുംബത്തിൽ കയറി ചെല്ലുക. ഈശോയെ കണ്ട മാത്രയിൽ ഈശോയുടെ കാലിലെ വ്രണങ്ങൾ അവൾ വെച്ച് കെട്ടുകയാണ്. ഭോഗാസക്തി നിറഞ്ഞ കണ്ണുകളോടെ അവൾ ഈശോയെ നോക്കുകയാണ്. ഈശോ ഒരു മാത്രേ അവളെ തിരിച്ചു നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ അവളുടെ ജീവിതം മുഴുവൻ തകിടം മറിയുകയാണ്. അവൾ ഈശോയോട് പറയുകയാണ്, ഈശോ, ഞാനാകട്ടെ നിൻ്റെ കാലിലെ വ്രണങ്ങളാണ് വെച്ച് കെട്ടിയത്, നീയാകട്ടെ എൻ്റെ ഹൃദയത്തിലെ മുറിവുകളും.
പ്രിയപ്പെട്ടവരെ, യേശു സാന്നിധ്യത്തിൻ്റെ അവബോധം നമ്മിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും ദൈവത്തോട് കൂടുതൽ ചേർന്ന് വിശുദ്ധി നിറഞ്ഞതാക്കി സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് ദൈവസാന്നിധ്യ സ്മരണയിൽ കൂടുതലായിട്ട് ജീവിക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വിശുദ്ധി കൈമോശം വരാതെ ജീവിക്കാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം വിശുദ്ധ അൽഫോൻസാമ്മ വഴിയായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും ചൊരിയുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
മിഴികളിൽ കാരുണ്യക്കടലാഴം, മൊഴികളിൽ സ്നേഹത്തിൻ തുളസീഗന്ധം, മാറിൽ ക്രൂശിത നിറദീപം, ചുണ്ടിൽ വാത്സല്യപ്പൂക്കാലം, മാറിൽ ക്രൂശിത നിറദീപം, ചുണ്ടിൽ വാത്സല്യപ്പൂക്കാലം. അമ്മേ ധന്യേ അൽഫോൻസാമ്മേ, സഹനത്തിൽ വാടാത്ത പൂങ്കൊടി നീ.